അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട് സി ബി ഐ രജിസ്റ്റർ ചെയ്ത കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാളിന് ജാമ്യം. സുപ്രീം കോടതി ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ഉജ്ജൽ ഭുയാൻ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇതോടെ കെജ്രിവാൾ ജയിൽ മോചിതനാകും. നേരത്തെ ഇതേ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രജിസ്റ്റർ ചെയ്ത കേസിൽ കെജ്രിവാളിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യവും അനുവദിച്ചിരുന്നു. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതായിരുന്നു ഉത്തരവ്. സമാന കേസിൽ മനീഷ് സിസോദിയ, കെ കവിത, സഞ്ജയ് സിംഗ് എന്നിവർക്ക് സുപ്രീം കോടതി നേരത്തെ ജാമ്യം അനുവദിച്ചിരുന്നു. ഒപ്പം കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ സഹായിക്ക് ജാമ്യം അനുവദിച്ച് സുപ്രീം കോടതി പറഞ്ഞത് ജാമ്യമാണ് നീതിയെന്നായിരുന്നു. മദ്യനയ അഴിമതി കേസിൽ ഡൽഹി ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിന്റെ പശ്ചാത്തലത്തിൽ മാർച്ച് ഇരുപത്തിയൊന്നിനായിരുന്നു ഇ ഡി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. അതിനുശേഷം ജയിലിൽ കഴിയുകയായിരുന്ന കെജ്രിവാളിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം നൽകിയത്. മെയ് പത്തിനായിരുന്നു കെജ്രിവാൾ ജയിൽ മോചിതനായത്. ജൂൺ രണ്ട് വരെയായിരുന്നു ഇടക്കാല ജാമ്യം. ഇ ഡിയുടെ അറസ്റ്റിനെതിരെ ഡൽഹി ഹൈക്കോടതിയിലായിരുന്നു കെജ്രിവാൾ ആദ്യം സമീപിച്ചത്. ഏപ്രിൽ ഒൻപതിന് കെജ്രിവാളിന്റെ ഹർജി കോടതി തള്ളുകയും ചെയ്തു. ശേഷമാണ് ഡൽഹി മുഖ്യമന്ത്രി സുപ്രീം കോടതിയെ സമീപിച്ചത്. കെജ്രിവാൾ നൂറ് കോടി രൂപ കോഴയായി ആവശ്യപ്പെട്ടു എന്നതിന് നേരിട്ടുള്ള തെളിവുകളുണ്ടെന്നായിരുന്നു ഇ ഡി വാദിച്ചത്. ഈ തുകയാണ് ഗോവ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചതെന്നും അന്വേഷണ ഏജൻസി ആരോപിക്കുകയും ചെയ്തു. ജൂൺ ഇരുപതിന് ഡൽഹി കോടതി കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചിരുന്നു. ഇ ഡിയുടെ പക്കൽ മതിയായ തെളിവുകളില്ലെന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു ജാമ്യം അനുവദിച്ചത്. എന്നാൽ ജൂൺ ഇരുപത്തഞ്ചിന് ഡൽഹി ഹൈക്കോടതി ജാമ്യ ഉത്തരവ് സ്റ്റേ ചെയ്യുകയായിരുന്നു. ഇ ഡി സമർപ്പിച്ച രേഖകൾ മുഴുവൻ പരിശോധിക്കാതെയാണ് കീഴ്ക്കോടതി ജാമ്യം അനുവദിച്ചതെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചു. ഇതേ ദിവസം തന്നെ സി ബി ഐ സമാന കേസിൽ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അതേസമയം ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് ജയിലിൽ കഴിയുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെ ആരോപണവുമായി സി ബി ഐ എത്തിയിരുന്നു. ഡൽഹി മദ്യനയം രൂപീകരിക്കുന്നതിലും നടപ്പിലാക്കുന്നതിലും കെജ്രിവാളിന് പങ്കുണ്ടെന്നും അദ്ദേഹം ക്രിമിനൽ ഗൂഢാലോചനയിൽ കക്ഷിയാണെന്നുമാണ് സി ബി ഐ ആരോപിക്കുന്നത്. മദ്യനയ കേസിൽ സി ബി ഐ പുതിയതായി പുറത്തുവിട്ടിട്ടുള്ള കുറ്റപത്രത്തിലാണ് കെജ്രിവാളിനെതിരായുള്ള ആരോപണം. കേസിലെ അഞ്ചാമത്തെയും ആറാമത്തെയും കുറ്റപത്രം കഴിഞ്ഞ ദിവസമാണ് കോടതിയിൽ സമർപ്പിച്ചത്. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് മദ്യനയം സ്വകാര്യവൽക്കരിക്കാനുള്ള ആശയം ഉണ്ടായിരുന്നുവെന്നും സി ബി ഐ ആരോപിക്കുന്നു. എന്നാൽ മദ്യനയത്തിൽ കെജ്രിവാളിന്റെ കൂട്ടുപ്രതിയായി ആരോപിക്കപ്പെടുന്ന മനീഷ് സിസോദിയയോട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ചിൽ കെജ്രിവാൾ ആം ആദ്മി പാർട്ടിക്ക് വേണ്ടി സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടിരുന്നതായും സി ബി ഐ പറയുന്നുണ്ട്. കൂടാതെ ആം ആദ്മി പാർട്ടി അനുയായിയും പാർട്ടിയുടെ മാധ്യമങ്ങളുടെയും കമ്മ്യൂണിക്കേഷന്റെയും ചുമതലയുള്ള വിജയ് നായർ മദ്യനയവുമായി ബന്ധപ്പെട്ട് പല ഓഹരി ഉടമകളെയും കമ്പനികളെയും കണ്ടിരുന്നുവെന്നും ഏജൻസി ആരോപിക്കുന്നുണ്ട്. എന്തായാലും arvind kejriwal ഇപ്പോൾ പുറത്തേക്ക് തന്നെ വന്നിരിക്കുകയാണ്.